Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. ഞാനിങ്ങനെ പ്ലസ് ടുവിൽ പഠിച്ച അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അതിനു മുമ്പ് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാനായിട്ട് പ്ലാൻ എന്താ പറയാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ഞാൻ പറയാം. എല്ലാവരും ചോദിക്കുന്നുണ്ട് റന റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോന്ന്. എന്തായാലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല ഗൈസ്, അത് ഞാൻ തീർത്തും പറയാം. കാരണം അൽഹംദുലില്ലാ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്സ് ഉണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഒരുവിധം ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റ് എന്തായാലും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ പ്ലാൻ റിവീൽ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഗൈസ്, എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊരു പ്ലാനൊന്നും ഞാൻ ഭയങ്കര ആക്കിയിട്ടൊന്നുമില്ല. ഈ പ്ലാൻ ഇനി മാറുമെന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ ഒരു ഇതാണ് അങ്ങനെ. അപ്പം ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തന്നെ ആക്കിയിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല ഗൈസ്. ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു പ്ലാനാണ് എൻ്റെത്. അപ്പം അതുകൊണ്ടാണ് ഞാനത് കാര്യമായിട്ട് നിങ്ങളടുത്ത് പറയാത്തത്. ചിലപ്പോൾ ഇത് എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്ങനെയൊക്കെ ആവുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും പറയാത്തത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ആയിട്ടും സ്റ്റഡി ടിപ്സ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഞാനെങ്ങനെ പഠിച്ചു എന്നൊക്കെ പറയാറുണ്ടെന്നല്ലാണ്ട് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. ഇപ്പം എൻ്റെ പ്ലാന് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ പേഴ്സണലായിട്ടൊന്നും ഞാൻ യൂട്യൂബ് ചാനലിൽ പറയാറില്ല, എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഒരു കാരണം തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് റെന എന്താ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് എനിക്കും കൂടെ അതുപോലെ പ്ലാൻ ആക്കാനാണ് പറഞ്ഞു തരുമെന്നൊക്കെ. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ ഗൈസ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളൊരു പ്ലാൻ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറെ ആളുടെ പ്ലാൻ കണ്ടിട്ട് പോകുന്നതിനേക്കാളും. നമ്മൾ തന്നെ ചില ആൾക്കാരൊക്കെ പറയല്ലേ ഫ്രണ്ട്സ് ഇതെടുത്തു അപ്പം ഞാൻ അതിലേക്ക് പോയി, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പ്ലാൻ. അപ്പം കോഴ്സുകളെ കുറിച്ചൊക്കെ എല്ലാവർക്കും ഇഷ്ടം പോലെ സെർച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം എനിക്ക് എക്സ്ട്രാ കോഴ്സിനെ കുറിച്ച് അറിയും അങ്ങനെ ഒന്നുമില്ല. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത് ഏതാണ് അതിലോട്ട് നിങ്ങൾ പോവുക. ഒരാളുടെ പ്ലാൻ കണ്ട് അതുപോലെ തന്നെ ഫോളോ ചെയ്യാതെ. പിന്നെ ഇൻഷാല്ല എനിക്ക് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എൻ്റെ പ്ലാൻ, പക്ഷെ ഇപ്പൊ പറയാനുള്ള ആ ഒരു സാഹചര്യത്തിലല്ല. അപ്പൊ എല്ലാം ഫിക്സ് ഒക്കെ ആയി കഴിയുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പൊ അതാണ് എനിക്കും കുറച്ചും കൂടി ഒരു ആഗ്രഹമുള്ളത്. അതുകൊണ്ടാണ് ഗൈസ് നിങ്ങളതൊന്ന് എന്താ എൻ്റെ കൂടെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി പ്ലസ് ടുവിൽ എങ്ങനെ പഠിച്ചെന്ന കാര്യം ഒരുപാടുണ്ട് ഗൈസ് പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പാർട്ട് 2 പോലെയൊക്കെ വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ 10th പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ, നിങ്ങളിപ്പോൾ PlusOne PlusTwoവിൽ നിങ്ങൾക്കിപ്പോൾ ചേരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻട്രൻസ് എക്സാം ഒക്കെ എഴുതണം അങ്ങനത്തെ ഒരു പ്ലാൻ ഒന്നും ഉണ്ടാവില്ല പ്ലസ് വണ്ണിൽ. പ്ലസ് ടുവിൽ എത്തുമ്പോഴായിരിക്കും ഗൈസ് എനിക്ക് ഇന്ന ഇന്ന എൻട്രൻസ് എക്സാം ഒക്കെ ഉണ്ട്, ഇതൊക്കെ എഴുതി നോക്കണം, ഇതൊക്കെ ആയിരിക്കും അങ്ങനെ വരിക. അപ്പം അതുകൊണ്ട് ഞാൻ പറയാതെ ഒരു നല്ല ഓപ്ഷനേ അല്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എൻട്രൻസ് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ പ്ലസ് വൺ തൊട്ട് തന്നെ NCERT text book പഠിച്ചു പോകാന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. നല്ല ബേസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ എൻട്രൻസിനെ ബേസ് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് ഇനി PlusOne PlusTwoലോട്ട് പോകുന്നവരും പിന്നെ 10th ഇതുപോലെ PlusOne PlusTwo പോകുന്നവരൊക്കെ ചോദിച്ച കാര്യമാണ്, ഫിസിക്സ് കെമിസ്ട്രി നിങ്ങൾക്ക് എക്സാം നല്ല ടഫായിരുന്നല്ലോ, അപ്പോൾ എങ്ങനെ ഫുൾ മാർക്ക് കിട്ടി, മാത്സ് പ്ലസ് ടു ടഫാണല്ലോ, അതിലെങ്ങനെ ഫുൾ മാർക്ക് കിട്ടി, എങ്ങനെ പഠിച്ചു, ഗൈഡ് ഉപയോഗിച്ചിരുന്നോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഗൈഡൊന്നും ഉപയോഗിച്ചായിരുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ NCERT പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് എൻ്റെ ടീച്ചേഴ്സിൻ്റെ നോട്ട്സും പിന്നെ HSS ലൈവിലെ നോട്ട്സും HSS റിപ്പോർട്ടറിൽ ഉണ്ടാകുന്ന നോട്ട്സും ഒക്കെ ഞാൻ നോക്കിയായിരുന്നു. അതൊക്കെ ഞാൻ റെഫർ ചെയ്തായിരുന്നു. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ഗൈഡ് ഉപയോഗിച്ചത് പ്ലസ് വണ്ണിൽ കെമിസ്ട്രിക്കായിരുന്നു. അത് ഗൈഡല്ല ഗൈസ്, അത് ഈ നോട്ട്സ് ഈ ടീച്ചേഴ്സ് തന്നെ ഉണ്ടാക്കിയ ഒരു നോട്ട്സ് ആണ്. നമുക്ക് പ്ലസ് വണ്ണിലെ കെമിസ്ട്രിയിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനെയുള്ള നോട്ട്സ് ആണ് ഞാൻ മെയിൻ ആയിട്ടൊക്കെ നോക്കിയത്. അപ്പം അത്യാവശ്യം ബേസ് ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു. ആ നോട്ട്സ് മാത്രം പഠിച്ചു എന്നല്ല, ഞാൻ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ വെറും PYQ ഒന്നും പഠിച്ചിട്ടൊന്നും അല്ല പോയത്. ഞാൻ എല്ലാം പഠിച്ചായിരുന്നു. ഇമ്പോർട്ടൻസ് ഒന്നും നോക്കിയില്ല, എല്ലാം നോക്കിയിട്ട് തന്നെയാണ് പോയത്. അങ്ങനെയാണ് ഞാൻ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിച്ചത്. പിന്നെ മാത്സിൽ NCERT എടുക്കുക, എക്സസൈസ് പ്രോബ്ലംസും പിന്നെ എക്സാമ്പിൾ പ്രോബ്ലംസും ആണ് ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷേ ഒരു സംഭവം കൂടി ഉണ്ട്, മിസ്ലേനിയസ് പ്രോബ്ലംസ്. അതിന് എക്സസൈസും ഉണ്ട്, എക്സാമ്പിൾസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അത് ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ലായിരുന്നു. അതിൽ ചില ക്വസ്റ്റ്യൻസ് മാത്രം ഞങ്ങൾക്ക് ടീച്ചേഴ്സ് തന്നെ ചെയ്തതൊക്കെയാണ് ഞാൻ ടീച്ചർ തന്നെ പഠിപ്പിച്ചതാണ് ഞാൻ നോക്കിയത്. കാരണം അത് എൻ്റെ ടീച്ചർ പറഞ്ഞായിരുന്നു അതും നോക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ അത് എനിക്കും അത്ര നോക്കിയില്ല. പക്ഷെ അപ്പോൾ ഇത് ഏറ്റവും മെയിൻ ആണ്, എക്സസൈസ് പ്രോബ്ലംസും എക്സാമ്പിൾ പ്രോബ്ലംസും. ഓരോ ചാപ്റ്ററിലും ഓരോരോ സെക്ഷൻ കഴിയുമ്പോഴും ഈ എക്സസൈസ് വരും. ഇനി ഇതെങ്ങനെ സോൾവ് ചെയ്യും നമുക്കറിയും, എവിടെ കിട്ടും എന്നൊക്കെ നിങ്ങൾക്കുണ്ടാവും. സോൾവ് ചെയ്ത വീഡിയോസ് യൂട്യൂബിലുണ്ട് ഗൈസ്. ഞാൻ മുമ്പ് പറഞ്ഞു കൊടുത്തൊരു ചാനലായിരുന്നു JJ maths tutorial. അത് മാത്രമല്ല കുറേ ചാനൽസ് ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാം. നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യണ്ട, അതായത് നിങ്ങൾ ഏതാണോ ചാപ്റ്റർ പഠിക്കുന്നത് ആ ചാപ്റ്ററിൽ ഇന്ന എക്സസൈസിന്റെ സൊല്യൂഷൻ അടിച്ചാലേ അതിൻ്റെയൊക്കെ വീഡിയോസ് വരുള്ളൂ. അല്ലെങ്കിൽ പല വേറെ വീഡിയോസ് ഒക്കെയാണ് വരിക. അതൊന്നുമല്ല, ഞാൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ ചാനൽസ് ചെയ്യുന്നത് തന്നെയുണ്ട്. പിന്നെ എൻ്റെ ടീച്ചറും ഒരുപാട് ക്വസ്റ്റ്യൻസ് ക്ലാസ്സിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ബേസ് സെറ്റ് ആയായിരുന്നു പ്ലസ് 2 മാത്സ്. കാരണം പ്ലസ് 1 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്ലസ് 2 കുറച്ചും കൂടി ഹാർഡ് തന്നെയാണ്. അപ്പോൾ ഗൈസ്, മൊത്തത്തിൽ ഞാൻ എല്ലാ സബ്ജക്റ്റിൻ്റെയും അത്യാവശ്യം നോട്ട്സ് പലതും ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും ഏതൊക്കെയായിരുന്നു എങ്ങനെയാന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ പരീക്ഷന്റെ സമയത്തും കുറേ അപ്ലോഡ് ചെയ്ത വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഗൈസ്, അടുത്തത് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നതാണ് ട്യൂഷന് പോകണമെന്നുള്ള കാര്യം. പിന്നെ ഇപ്പൊ പഠിച്ചു തുടങ്ങണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും സ്കൂൾ തുറന്നതിന് ശേഷമാണ് പഠിച്ചു തുടങ്ങിയത്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ട്യൂഷന്റെ കാര്യം അതുപോലെ തന്നെയാണ്. ഞാൻ ട്യൂഷനൊന്നും പോയിട്ടില്ലായിരുന്നു. പക്ഷെ എല്ലാവർക്കും ട്യൂഷന് പോവാതെ സ്വന്തം പഠിക്കാൻ പറ്റണമെന്നില്ല. കാരണം അത്യാവശ്യം ടഫാണ് +1 +2. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് സ്വയം പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ട്യൂഷനൊക്കെ ചേർന്ന് പഠിക്കുന്നതും നല്ലത് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോകാനും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പം +1 കഴിഞ്ഞ് പ്ലസ് 2-ൽ പോകുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ജൂണിൽ തന്നെ ക്ലാസ് ഒക്കെ തുടങ്ങും. അപ്പൊ അപ്പം തന്നെ നോക്കി പോകുന്ന ഏറ്റവും നല്ലതാണ്. കാരണം ടീച്ചേഴ്സ് നല്ല ഫാസ്റ്റ് ആയിരിക്കും, ലാബൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സ്പീഡിൽ പഠിപ്പിച്ചു പോകും സ്റ്റാർട്ടിങ് തന്നെ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് നന്നായിട്ട് ശ്രദ്ധിക്കുക ഗൈസ്. ഇത് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കാരണം ക്ലാസ് നമ്മൾ നല്ല രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യമായി കഴിഞ്ഞു. പിന്നെ വീട്ടിൽ വന്ന ശേഷം അത് കഴിയുന്നത് പോലെ ഫോളോ ചെയ്ത് പോകാൻ നോക്കുക. ഞാൻ മാത്സ് ഒക്കെ ഒരുവിധം ഞാൻ ഫോളോ ചെയ്ത് പോയായിരുന്നു പ്ലസ് 2. ബാക്കിയൊക്കെ ഞാൻ പറ്റുന്ന പോലെ നോക്കിയായിരുന്നു. പക്ഷേ ഈ ഈ പറഞ്ഞ പോലെ റെക്കോർഡൊക്കെ വന്നപ്പോൾ അത് വിട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഈ ചെറിയ ചെറിയ ക്ലാസ് ടെസ്റ്റ് ഒക്കെ ടീച്ചേഴ്സ് ഇടയ്ക്കൊക്കെ നടത്തുമ്പോഴൊക്കെ ഞാൻ നല്ല രീതിക്ക് പഠിച്ചു പോകുമായിരുന്നു. കാരണം അങ്ങനെ തന്നെ കുറച്ച് പഠിച്ച് കഴിഞ്ഞല്ലോ. എക്സാം ആകുമ്പോൾ മാത്രമല്ല ഞാൻ പഠിച്ചത്, അത്യാവശ്യം പറ്റുന്ന പോലെ ഫോളോ ചെയ്യുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ക്ലാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ അത്യാവശ്യം നമ്മുടെ തലയിൽ കയറും. പിന്നെ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ ചിലത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഓർമ്മ വരുമ്പോൾ ഞാൻ എഴുതി വെച്ചിട്ട് അടുത്ത വീഡിയോ ആക്കാം. പിന്നെ ഒരുപാട് ലെങ്ത് ഉള്ള വീഡിയോ എനിക്ക് അപ്ലോഡ് ആക്കാൻ പറ്റില്ല, നെറ്റ് കുറവാണ്. അപ്പോൾ കുറച്ച് കുറച്ച് മിനിറ്റ് ആക്കിയിട്ട് ഞാൻ പറ്റുന്ന പോലെ ചെയ്യാം. പിന്നെ ഒരു കാര്യമാണ് പ്ലസ് വണ്ണിലെ മാത്സിന്റെ കാര്യം. അതിൻ്റെ അടുത്ത് വീണ്ടും കുറേ പേര് ചോദിക്കുന്നുണ്ട്. പ്ലസ് വൺ മാത്സിന്റെ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല പഠിപ്പിക്കുന്ന ടീച്ചറൊന്നും ഇല്ലായിരുന്നു. പ്ലസ് ടുവിലായിരുന്നു നല്ല ടീച്ചറുണ്ടായത്. പ്ലസ് വൺ ഞങ്ങൾക്ക് ഗസ്റ്റ് ടീച്ചറൊക്കെ ആയിരുന്നു. അപ്പോൾ ടീച്ചർ വലിയ രീതിക്ക് പഠിപ്പിക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എങ്ങനെ പഠിക്കണം എന്ന് ഐഡിയ ഒന്നും ഉണ്ടായില്ല. ഞാൻ അത്യാവശ്യം നോട്ട്സ് ഒക്കെ നോക്കിയിട്ട് അത്യാവശ്യം പഠിച്ചായിരുന്നു ഗൈസ്. നോട്ട്സ് ഒക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ ഇമ്പോർട്ടന്റ് മാത്രം നോക്കിയിട്ട് ഈ ടെക്സ്റ്റ് ഒന്നും എടുത്ത് ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു.
ഇമ്പോർട്ടൻസ്
അങ്ങനെ പഠിച്ചിട്ട് പോയ ആ വർഷം തന്നെ വളരെ അതുവരെ ഇല്ലാത്ത പോലെ പെട്ടെന്ന് ടഫാക്കി. അപ്പൊ ആ ഒരു ടെൻഷനിലൊക്കെ ആയിട്ടാണ് എനിക്ക് മാർക്ക് കുറഞ്ഞത്. അപ്പം ഫുൾ മാർക്ക് എനിക്ക് അതിൽ കിട്ടാതെ അതുകൊണ്ടാണ്.
ഫുൾ മാർക്ക്.
അപ്പം കുറെ ഇമ്പ്രൂവ് ചെയ്യാത്ത എന്താ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഈ വർഷം ഈസിയായി.
ഞാൻ അത് പറയാം, ഇമ്പ്രൂവ് ചെയ്യാത്ത എന്താ വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന പ്ലാനിൽ എനിക്ക് പ്ലസ് വണ്ണിന്റെ മാർക്സ് എനിക്ക് ആവശ്യമില്ല, പ്ലസ് ടുയുടെ മാത്രം മതി. അതെനിക്ക് ഫുൾ മാർക്ക് ഇപ്പോൾ ഈ വർഷമെല്ലാം കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ആവശ്യം എനിക്കില്ല, അതുകൊണ്ട് ഇമ്പ്രൂവ് ചെയ്തില്ല. പിന്നെ ഈ വർഷമാണെങ്കിൽ പ്ലസ് വണ്ണിന്റെ മാത്സ് വളരെ ഈസി എക്സാം ആയിരുന്നു. കുറേ പേര് എൻ്റെ അടുത്ത് കമന്റിൽ തന്നെ പറഞ്ഞായിരുന്നു റന എഴുതിയിരുന്നെങ്കിൽ ഫുൾ മാർക്ക് ആയെന്നൊക്കെ. അതിനെ എഴുതിയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇംഗ്ലീഷിലൊരു 3 മാർക്ക് പോയി എന്നല്ലാണ്ട് ബാക്കിയൊക്കെ ഫുൾ മാർക്ക് കിട്ടിയേനെ. യെസ്, പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ പ്ലാനിൽ അത് വേണ്ടാത്തതുകൊണ്ടാണ് പിന്നെ വെറുതെ വെറുതെ തലയ്ക്ക് പുണ്ണാക്കാൻ വീണ്ടും അത് പഠിച്ച് എഴുതാൻ പോവാത്തത് ഗൈസ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ പ്ലസ് 2 എക്സാം നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഇത് ടഫാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ അത് അത്യാവശ്യം പ്രശ്നമായിരുന്നു, പക്ഷേ ഇനിയും പ്രശ്നമാക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു ടഫ് ആവുമെന്ന്. അതുകൊണ്ട് ഈ വർഷം നിങ്ങൾ ഉറപ്പായും പ്രതീക്ഷ ടഫായിരിക്കുമെന്ന്. കാരണം നിങ്ങൾ നല്ല രീതിക്ക് പഠിച്ചു പോവുക. NCERT അങ്ങ് ബൈഹാർട്ട് ആക്കണം എന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം എല്ലാ പോയിന്റ്സ് ഒക്കെ മനസ്സിലാക്കി പോവുക. കാരണം ഇപ്പം എൻ്റെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഭയങ്കര സ്ട്രെസ് എടുത്ത് പഠിത്തം മാത്രമായിട്ടല്ല പോയത്, ഞാൻ അത്യാവശ്യം എൻജോയ് ചെയ്ത് എല്ലാം അടിപൊളിയാക്കിയിട്ട് തന്നെയാണ് പോയത് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് സ്റ്റഡീസ് ഒക്കെ കറക്റ്റായി ഫോളോ ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാണ്ടെന്ന് അറിയാം, ഇങ്ങനെ പഠിച്ചു, അതൊക്കെ ഇനി കുറേ സംശയം വരും, അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.